ഇടശ്ശേരി സി എസ് എം കിൻഡർ ഗാർഡനിൽ കുട്ടികളുടെ കലാപ്രകടനങ്ങൾക്ക് വേദിയൊരുക്കി ടാലന്റ്സ് ഡേ ആഘോഷിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എം ദിനേശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഓവറോൾ ഡെവലപ്മെൻറ്റ്, എല്ലാ തരത്തിലുള്ള ഏഹ്, ഒരു ഡെവലപ്മെൻറ്റാണ് വിദ്യാഭ്യാസത്തോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് അവരുടെ life skills, social skills, emotional intelligence ഇതെല്ലാം വർദ്ധിപ്പിക്കാനുള്ള, ഏഹ്, വികസിപ്പിക്കാനുള്ള ഒരു അവസരമാണ് യൂത്ത് ഫെസ്റ്റിവൽ. അപ്പോൾ അതിന് ഏഹ്, അവരൊരുക്കിയിട്ടുള്ള ഓരോ രക്ഷിതാക്കൾക്കും അതുപോലെ കെ ജിയിലെ ഓരോ ടീച്ചേഴ്സിനെയും ഞാൻ അനുമോദിക്കുകയാണ്. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ യൂത്ത് ഫെസ്റ്റിവൽ കുട്ടികളുടെ നടത്തുന്നത് ഇന്ന് ഏഹ്,
K G in charge Saira Banu, secretary C M Naushad, manager P K Hyderali, joint secretary C M Saifuddin തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ഇനങ്ങളിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികളിൽ നൂറ്റി മുപ്പതോളം കുട്ടികൾ പങ്കെടുക്കും.